അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞു വീഡിയോ പറഞ്ഞാൽ അത്രയും കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് പത്തിരിയാണ്. പത്തിരി ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ചോറ് വെച്ച് കുറച്ച് കുറച്ച് കറികളുണ്ടാക്കി. ഇന്ന് വയ്യ കേട്ടോ, മോൾക്ക് വയ്യ, എനിക്ക് വയ്യ, ഒക്കെ പനിയാണ്. എന്നാലും നമ്മുടെ മക്കൾക്ക് കൊടുത്തയക്കാനും കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് നമുക്ക് എണീറ്റല്ലേ പറ്റുള്ളൂ. അമ്മമാരങ്ങനെയാണല്ലോ, എത്ര വയ്യെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് എണീക്കുമല്ലോ അല്ലേ. അങ്ങനെ അതേപോലെ ഞാനും എണീച്ചു കേട്ടോ. രാവിലെ വയ്യാന്ന് പറഞ്ഞ് കിടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എണീ അങ്ങനെ ചോറ് വെച്ച് പിന്നെ കറി ഉണ്ടാക്കി. കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെ എടുത്ത് കറി ഉണ്ടാക്കി, ഒരു ചമ്മന്തി ഉണ്ടാക്കി, ഒരു പരിപ്പ് കറി ഉണ്ടാക്കി, ഒരു മുട്ടയും ഓംലേറ്റ് ഇട്ടു കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കി പത്തിരിയും ബീഫ് കറിയും ആയിട്ട് വേറൊരു പാത്രത്തിലും ആക്കി എൻ്റെ മോനക്ക് കൊടുത്ത് വിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബൈ, സി യു.